കൊല്ലങ്കോട് ഉപജില്ല തയ്ക്വോണ്ടോ ചാമ്പ്യൻഷിപ്പ് നെന്മാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
കൊല്ലങ്കോട് AEO D സൗന്ദര്യ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ രാത്രി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പകലാണ്, പുലർച്ചെയാണ് നമ്മളിവിടെ എത്തുന്നത്. എത്തുന്ന സമയത്ത് നമ്മുടെ നെന്മാറ ഭാഗത്തേക്കുള്ള ഫസ്റ്റ് KSRTC 5 മണിക്കാണ്, നെല്ലിയാമ്പതി KSRTC. ആ കെഎസ്ആർടിസിയിലേക്ക് ഒരു പെൺകുട്ടി കയറി. സ്പോർട്സ് ബസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 5:45-ആകുമ്പോഴത്തേക്ക് നമ്മുടെ രാജാസിൻ്റെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി. ഇറങ്ങിയിട്ട് they are going for coaching from 6 o'clock onwards. 6 മണി, കാരണം നേരം പുലർന്നിട്ട് പോലുമില്ല. പക്ഷെ ആ പെൺകുട്ടി 5:30-ക്ക് അവരുടെ സ്റ്റോപ്പിൽ നിന്ന് കയറിയിട്ട് 6 മണിയാകുമ്പോഴത്തേക്ക് സ്കൂളിലേക്ക് എത്തിയിട്ട് കുട്ടി പോകുന്നത് സ്പോർട്സിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൊല്ലങ്കോട് ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സിൽ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും പാരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും എത്രത്തോളമാണ് അവർ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യത്തിൽ എനിക്ക് ആ ഒരു നേരം പുലരുന്ന സമയത്ത് ദൈവമായിട്ട് കാണിച്ചു തന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ആ കുട്ടി ആരാണെന്ന് അറിയില്ല. പക്ഷേ ആ ഒരു കുട്ടിയിൽ കണ്ടത് നമ്മുടെ കൊല്ലങ്കോട് ഉപജില്ലയിലുള്ള എല്ലാ കായിക താരങ്ങളുടെയും മനസ്സിലുള്ള ആ ഒരു ഇൻട്രസ്റ്റും അതേപോലെ തന്നെ അതിനോടുള്ള ഒരു സ്നേഹവും കൂടിയിട്ടാണ് എനിക്കതിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു കായിക താരങ്ങളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന കരാട്ടെ, തൈക്കോണ്ടോ തുടങ്ങിയ എല്ലാ പ്രോഗ്രാംസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പാർട്ടിസിപ്പൻസിന് എൻ്റെ ഒരു ഹാറ്റ്സ് ഓഫ്.
PTA president Suresh Anantharaman അധ്യക്ഷനായി. പ്രധാന അധ്യാപിക ചന്ദ്രിക, BPC ഹരിസെന്തിൽ, എം ഉദയൻ, തൈക്കോണ്ടോ അസോസിയേഷൻ പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ജ്യോതി സ്വാഗതവും SDSGA secretary Dani നന്ദിയും പറഞ്ഞു. 100 വിദ്യാർത്ഥികളാണ് തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. സി സുന്ദരൻ ചാമ്പ്യൻഷിപ്പിൽ റഫറിയായി. സാന്ദ്ര സന്തോഷ്, എം ബാലമുരുകൻ എന്നിവരാണ് വിദ്യാർത്ഥികളുടെ പ്രകടനം വിലയിരുത്തിയത്. UTV news, Palakkad.